റസൂലി ആ സ്വരം തരും വരം ഹൈറം സബീലി ആലമിൽ അനുഗ്രഹം നൂറെ കമാലി അലമുൽ ഹുദാ നബി എങ്കും ജമാലി ആദര കനിമരം ത്വാഹ റസൂലി ആ സ്വരം തരും വരം ഹൈറം സബീലി ആലമിൽ അനുഗ്രഹം നൂറെ കമാലി അലമുൽ ഹുദാ നബി എങ്കും ജമാലി. നബി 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 ഉലകിൽ സലാം സലാം നിലാവേ. നബി നബി ഉദകിൽ കലാം കലാം പ്രഭാവേ. പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രഭാജക പ്രഭുവെ പ്രശോഭനം നിദാനം ആദര കനിമരം ത്വാഹ റസൂലി ആ സ്വരം തരും വരം ഹൈറം സബീലി ആലമിൽ അനുഗ്രഹം നൂറെ കമാലി അലമുൽ ഹുദാ നബി എങ്കും ജമാല്. പാരിതിൽ പിരിശിലെങ്കും മദീന പാലകൻ പ്രിയനിൽ തന്നെ നബി. പാലൊളി വിതറും മുത്ത് ഹബീബേ പാവന തീരം എന്റെ നസീബേ. ആദര കനിമരം ത്വാഹ റസൂലി ആസ്വരം തരും വരം ഹൈറാം സബീലി ആലമിൽ അനുഗ്രഹം നൂറെ കമാലി അലമുൽ ഹുദാ നബി ലങ്കും ജമാലി. അസ്സലാമു അലൈക്കും.